എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത്, നേരത്തെ ഞാൻ ഒരു ചോളം കൊണ്ടുള്ള ചോളം വെച്ചുള്ളൊരു പുട്ട് കാണിച്ചായിരുന്നു. ഇന്ന് ഞാനൊരു ഉപ്പുമാവാണ് കാണിക്കാൻ പോകുന്നത്. ഈ ചോളം, അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് തേങ്ങ, കടലപ്പരിപ്പ്, ബീൻസ്, സവാള, ക്യാരറ്റ്, കറിവേപ്പില, ചോളം, ഒരു ഗ്ലാസ് റവ. ഈ റവ നമുക്ക് ആദ്യമേ ഒന്ന് വെള്ള ചൂടുവെള്ളത്തിൽ വേവിച്ച് മാറ്റിയെടുക്കണം. കാണിച്ചു തരാം. ദേ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പിടണം. ഉപ്പ് പരുവത്തിന് വേണ്ടുന്ന കണക്ക് ഉപ്പ് പരുവത്തിനിടണം. ഒരു തുള്ളി നെയ്യ്, ഒരു നുള്ളി നെയ്യ് ഒഴിച്ച് ഉപ്പ് ഇട്ട് വെള്ളം തിളപ്പിക്കണം. വെള്ളം തിളയ്ക്കട്ടെ. ഇത് നല്ല പോഷകസമൃദ്ധമായ ഒരു ഉപ്പുമാവാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കണം കേട്ടോ. നല്ല കഴിക്കാനും നല്ലതാണ്, ശരീരത്തിന് ഏറ്റവും പ്രയോജനവുമാണ്. ചോളമൊക്കെ, പച്ച ചോളമൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് റവ ഇടാം. കുറച്ച് റവ മതി. കണ്ടില്ലേ? ഇതിങ്ങനെ ഒന്ന് ചെറുതായിട്ട് കുറേ ഒരു രണ്ട് ഒരിത്തിരി നേരം ഇങ്ങനെ ഒന്ന് വെച്ചിരുന്ന വെള്ളമെല്ലാം വറ്റി നല്ല വെന്ത് റവ വെന്തിരിക്കും. അപ്പോൾ റവ വെന്തതിന് ശേഷം ഈ റവ ഇനി മാറ്റണം, പൊടിയാക്കി ഇനി മാറ്റണം. ഇത് ചെയ്ത് നോക്കി ടേസ്റ്റ് അറിഞ്ഞിട്ട് കമൻ്റ് ഇടണം കേട്ടോ. ഒരു ദിവസമെങ്കിലും ഇതിങ്ങനെ ചെയ്ത് നോക്കണേ. ദേ നമ്മുടെ റവയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഇതേ നമ്മൾ റവയെല്ലാം വേവിച്ചത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി വീണ്ടും നമുക്ക് വെച്ച് എണ്ണ ഒഴിക്കുക. കാലത്താണ് ഇത് ഉണ്ടാക്കുന്നത്. കാലത്തെ ഇന്നത്തെ ഫുഡാണിത്, കാലത്ത് കഴിക്കാനുള്ള. നല്ലൊരു ഭക്തിഗാനത്തോടു കൂടിയാണ് ഇന്ന് തുടങ്ങിയേക്കുന്നത്. എപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ, എന്നാലും ഇന്ന് ദേവിയുടെ ഒരു ഗാനം കേട്ടുകൊണ്ട് നമുക്ക് ഇന്ന് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാം. എണ്ണ തിളച്ചിട്ടുണ്ട്, നമുക്ക് കടുകിടാം. അതിൻ്റെ കൂടെ കടലപ്പരിപ്പ്, ഇനി അതിൻ്റെ കൂടെ കറിവേപ്പില, ക്യാരറ്റ്, സവാള, ബീൻസ്, പച്ചമുളക്, ഇഞ്ചി, നമ്മുടെ കോൺഫ്ലവർ. പച്ചയാണ് കേട്ടോ, പച്ചയ്ക്കാണിത്. ഒരെണ്ണം ഇട്ടേക്കുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലെ ചെയ്യാൻ മറ്റുള്ള കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുകയും വേണം. ഇത് നല്ല രുചിയുള്ള ഒരു ഉപ്പുമാവാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഉപ്പിടാം. നമ്മൾ റവയ്ക്കകത്ത് ഉപ്പുമാവൊക്കെ ഇട്ടാണ് ചെയ്തേക്കുന്നത്. നമുക്ക് പച്ച ഇതിനകത്തും കുറച്ച് ഉപ്പിടണം. നമ്മൾ തേങ്ങ ഇട്ടിട്ടില്ല, ഇനിയാണ് തേങ്ങ ഇടുന്നത്. ഇതൊന്ന് വാടിയിട്ട് വേണം തേങ്ങ ഇടാൻ. എളുപ്പം ഉണ്ടാക്കാൻ, വലിയ താമസമൊന്നുമില്ല. പച്ച ഇത് നല്ല പച്ചക്ക് ഈ ഈ ചോളമൊക്കെ നല്ല പച്ചയ്ക്ക് തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കുക. എല്ലാവരും ധാരാളം കഴിക്കും കേട്ടോ. ഇതേ കണക്കൊന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കണേ. ഒരു ചോളം വെച്ച് കുറച്ച് റവയും വെച്ച് ബാക്കി സവാളയും ഇത് സാധനങ്ങളെല്ലാം ചേർത്ത് നല്ല സുന്ദരമായി. പിന്നെ ഇതിനകത്ത് കശുവണ്ടിയോ മുന്തിരിങ്ങയോ എന്ത് വേണമെങ്കിലും ഇതിനകത്തിടാം. ഉണ്ടായിരുന്നു, ഞാൻ ഇട്ടില്ല, മറന്നുപോയതാ. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കിടാം കേട്ടോ.
ഞാൻ മിണ്ടാതിരിക്കുന്ന ഇത്തിരി പാട്ട് കേട്ടോട്ടോന്ന് പറഞ്ഞോണ്ട് കേട്ടോ. എൻ്റെ സൗണ്ടിനെക്കാട്ടി നല്ല നല്ലല്ലേ പാട്ട് കേൾക്കുന്നത്. ദേവിയുടെ പാട്ടാണ് കേട്ടോ. ഇത് മുരളിച്ചേട്ടൻ ഓർക്കസ്ട്ര ചെയ്ത് പവിഴമല്ലി എന്ന് പറഞ്ഞ ദേവിഗാനമാണ്. യൂട്യൂബിലൊക്കെ അടിച്ചാൽ എല്ലാവർക്കും കേൾക്കാൻ പറ്റും. ഇത് ഫ്ലൂട്ട് വായിച്ചിരിക്കുന്നതും മുരളിച്ചേട്ടൻ തന്നെയാണ്. പവിഴമല്ലി എന്നാണ് ഈ കാസറ്റിൻ്റെ പേര്. എല്ലാവരും ഒന്നിട്ട് കേൾക്കുകയും വേണം കേട്ടോ. വെള്ളിയാഴ്ച എല്ലാ ദിവസവും ഒന്ന് കേട്ടാൽ മനസ്സിന് നല്ല സമാധാനം കിട്ടും. ഇനി നമുക്ക് തേങ്ങ ഇടാം. കുറച്ച് തേങ്ങ ഇപ്പോൾ ഇടത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ റവ ഇടാം. റവ എടുക്കുമ്പോൾ നമ്മളെ കൈ വെച്ച് തന്നെ ഇതൊന്ന് പൊടിക്കണം. എല്ലാം നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. അതേ പരുവത്തിന് അര ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു ഗ്ലാസ് റവ ഇട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, പൊടി പോലെ കിട്ടും. ഇനി നമുക്ക് ഇത് ഇതിനകത്തോട്ട് ഇടാം. ഒരു ഗ്ലാസ് റവ മതി. ഒരു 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 നമ്മളൊന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇത് ഒന്നും കൂടി ഇത്തിരി ഉപ്പ് പൊടി ഇട്ട്, ഇതിപ്പം വെള്ളമയം ഉണ്ടായതുകൊണ്ട് ഉപ്പ് പൊടി ഉപ്പ് പൊടി ഇട്ടാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കൂടെ ചേർന്നോളും. നമ്മൾ വീണ്ടും ഈ തേങ്ങ മേളിലിട്ടിട്ട് വീണ്ടും ഇങ്ങനെ ഇങ്ങനെ തട്ടിപ്പൊത്തി ഇങ്ങനെ അടച്ചു വെക്കണം, ആവി കളയാതെ. എന്നിട്ട് നമുക്ക് കഴിക്കാൻ നേരത്ത് മാത്രം ഇത് തുറക്കുക, ആളുകൾക്ക് കൊടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ലൊരു പോഷകമായ ഒരു ഉപ്പുമാവാണ് ചെയ്തേക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ കാണണം, കണ്ട് ഇതേപോലെ ചെയ്യണം. ഇനി നമുക്കിത് അടച്ച് വെച്ചിരുന്നാൽ മതി.
ഇനി എപ്പോഴാണ് കഴിക്കാൻ വരുന്നത് ആ സമയത്തെടുത്താൽ അപ്പോഴെടുത്താലും നല്ല ചൂടോടിരിക്കും. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞതുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.